സുഹൃത്തുക്കളെ നമസ്തേ. ഞാൻ palmistry ദേവമാധവൻ. വേദിക് പാമിസ്ട്രിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭഫലം നൽകുന്ന മൂന്ന് ഭാഗ്യരേഖാ ലക്ഷണങ്ങളാണ്. ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്ന ഈ മൂന്ന് ഭാഗ്യരേഖകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ആ രേഖയിൽ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാണ്ട് വ്യക്തമായി കാണുന്നുണ്ടെങ്കിൽ ഞാൻ വിശദീകരിക്കാൻ പോകുന്ന എല്ലാ ശുഭഫലങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ളത് ഞാനിവിടെ ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ രേഖാലക്ഷണം ഒന്ന് നോക്കാം. നിങ്ങളുടെ കയ്യിലെ ഭാഗ്യരേഖ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ആരംഭിച്ച് നേരെ മുകളിലേക്ക് കയറി ശനിമണ്ഡലം വരെയും, അതായത് നിങ്ങളുടെ നടുവിരലിൻ്റെ അടിഭാഗമായി കാണുന്ന ശനിമണ്ഡലം വരെയും യാതൊരു തടസ്സവുമില്ലാതെ കയറി കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സമ്പദ് വർധന, വിവാഹ വിജയം, ഐശ്വര്യങ്ങൾ, എല്ലാവിധ തൊഴിൽ വിജയങ്ങളും, നിങ്ങൾ ഏത് തൊഴിലിൽ വന്നാലും അത് പരിപൂർണ വിജയമാകുന്നതിനുള്ള സാധ്യത, ഇങ്ങനെ എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകുന്ന ഒരു രേഖാലക്ഷണമാണ് ഭാഗ്യരേഖ. ചന്ദ്രനിൽ തുടങ്ങി നേരെ മുകളിലേക്ക് കയറി നടുവിരലിൻ്റെ താഴെയുള്ള ശനിമണ്ഡലം വരെ റീച്ച് ചെയ്യുക എന്നുള്ളത്. എന്നാൽ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ കാണുന്ന ഈ രേഖ ഉണ്ടെങ്കിലും ആ രേഖയിൽ ദ്വീപ് ചിഹ്നങ്ങളോ കറുപ്പ് മറുകോ ഇടയ്ക്ക് ചെറിയ രേഖകളാൽ ബ്രേക്ക് ചെയ്തോ കാണുന്നുണ്ടെങ്കിൽ ഈ ശുഭഫലങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ വരാം. ഇത് മാറിക്കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ മാക്സിമം കഠിനാധ്വാനം കൂടി ചെയ്യേണ്ടി വരും എന്നുള്ളതും ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. എന്നാൽ നിങ്ങളൊരു ലേസി പേഴ്സൺ ആണെങ്കിൽ ഈ രേഖയിൽ എന്തെങ്കിലും മോശം സൂചനാ ഫലങ്ങളും കൂടി കാണുന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ദ്വീപ് ചിഹ്നങ്ങളോ മറുകോ ആ രേഖയിൽ അനാവശ്യമായ രേഖകൾ ബ്രേക്ക് ചെയ്തോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലേസിനെസ്സിൻ്റെ ഭാഗമായിട്ട് ഈ മോശം ചിഹ്നങ്ങളുടെ സൂചനകൾ കൂടുതൽ വരികയും ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാതെ പോകുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഉത്തമമായ ഭാഗ്യരേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പിക്കാം, സമ്പദ് വർധന, വിവാഹ വിജയം, എല്ലാവിധ ഐശ്വര്യങ്ങളും തൊഴിൽ വിജയവും നിങ്ങൾക്ക് കിട്ടുമെന്നതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ ചെറിയ നെഗറ്റീവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പരിപൂർണമായി കഠിനാധ്വാനം ചെയ്യേണ്ടി വരുമെന്നുള്ളതാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അടുത്തതായി നമ്മൾ നോക്കുവാൻ പോകുന്നത്, ഇതുപോലെ നിങ്ങളുടെ ഭാഗ്യരേഖ ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് ആരംഭിച്ച് നേരെ മുകളിലേക്ക് കയറി ശനിമണ്ഡലത്തിൽ എത്തിയതിന് ശേഷം അത് വളഞ്ഞ് വ്യാഴമണ്ഡലത്തിലേക്ക് പോകാറുണ്ട്. ഇത് ചിലരുടെ കൈകളിലൊക്കെ ഇങ്ങനെ പോകാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് അധികാര പവറുള്ള ജോലി ഉറപ്പാണ്. അതായത് നിങ്ങൾ ഗവൺമെൻറ് ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അധികാര പവറുള്ള ജോലി കിട്ടും. ഒരു മാനേജ്മെൻറ്റ് വർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ കീഴിലൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിലേറ്റവും ടോപ്പ് ജോലി മാനേജരായിട്ടോ അത് നടത്തിപ്പുകാരനായിട്ടോ ഒക്കെയുള്ള ഉന്നത ജോലി അവിടെ നിങ്ങൾക്ക് കിട്ടുകയും ഉന്നത സാലറി മേടിക്കാനുള്ള ഭാഗ്യവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, ഇവിടെയും നിങ്ങൾക്ക് വിവാഹ വിജയം, അതായത് വ്യാഴത്തിലേക്ക് നിങ്ങളുടെ ഭാഗ്യരേഖ ശനിയിൽ എത്തിയതിന് ശേഷം വളഞ്ഞു കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തമമായ വിവാഹ ജീവിതം കിട്ടുകയും ആ വിവാഹ ജീവിതം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ധനനേട്ടവും പുരോഗതികളും വരികയും ചെയ്യും. അതായത് നിങ്ങളുടെ ഭാര്യ വന്നതിന് ശേഷമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ഭവിക്കാൻ കൂടുതൽ സമയമാകുന്നത്, കാരണമാകുന്നതെന്നും കൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. എന്നാൽ ഞാൻ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ മറക്കരുത്. ഈ രേഖയിൽ ദീപോ മറുകോ മറ്റ് രേഖകളെ ബ്രേക്ക് ചെയ്തോ കാണുന്നുണ്ടെങ്കിൽ ഈ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതിലേക്കായി നിങ്ങൾ കഠിന പ്രയത്നം ചെയ്യുകയും നല്ല മോട്ടിവേഷണൽ ബുക്കുകളൊക്കെ വായിച്ചുകൊണ്ട് മനക്കരുത്ത് നേടിക്കൊണ്ടൊക്കെ ഞാൻ വിജയിക്കുമെന്നുള്ള ഇച്ഛാശക്തിയോടുകൂടി നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഷുവറാണ് ഈ രേഖയിലെ നെഗറ്റീവ് ചിഹ്നങ്ങളായ ദീപോ മറുകോ ഈ മറ്റ് രേഖകൾ ബ്രേക്ക് ചെയ്യുന്നതൊക്കെ കാലക്രമേണ വാഷ് ഔട്ട് ചെയ്തു പോവുകയും തീർച്ചയായിട്ടും ഞാൻ വിശദീകരിച്ചതുപോലെ ഉന്നത ജീവിതം നിങ്ങളുടെ മടിയിലേക്ക് വന്നു ഭവിക്കുകയും ചെയ്യുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഈ ഭാഗ്യരേഖ കൈയുടെ താഴെ ഭാഗത്തായി കാണുന്ന നെപ്റ്റ്യൂൺ മണ്ഡലത്തിൽ നിന്ന് നേരെ മുകളിലേക്ക് ആരംഭിച്ച് ആയുറയെ സ്പർശിച്ചതിന് ശേഷം വളഞ്ഞ് നേരെ മുകളിലേക്ക് കയറി ശനിമണ്ഡലം വരെ എത്തിക്കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടുകാരുടെ സ്നേഹവും സപ്പോർട്ടും സ്ഥിരമായി ലഭിച്ചുകൊണ്ടിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാം. അത് മാത്രമല്ല, നിങ്ങൾ ഏർപ്പെടുന്ന ഏത് ജോലിയിലും ഏത് ബിസിനസ്സിലും വൻ വിജയം കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. സമ്പത്ത് സ്ഥിരമായി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ സമ്പത്തിൻ്റെ ബിസിനസ് ചെയ്യുന്നവർക്കോ ഷെയർ മാർക്കറ്റ് പോലുള്ള ബിസിനസ്സിൽ ഏർപ്പെടുന്നവർക്കോ ഒക്കെ ഇങ്ങനെയുള്ള രേഖ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് അതിസമ്പന്നനായി തീരാനുള്ള ഭാഗ്യം വരുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. എന്നാൽ ഞാനിവിടെ സൂചിപ്പിച്ച ഈ മൂന്ന് രേഖയുടെയും ദൂഷ്യത്തെപ്പറ്റി ഞാൻ പറഞ്ഞിരുന്നു. ഈ രേഖകളിലൊന്നിലും മറ്റ് രേഖകളാൽ ബ്രേക്ക് ചെയ്യാൻ പാടില്ല. ഈ രേഖകളിലൊന്നിലും ദ്വീപ് ചിഹ്നങ്ങളോ കുരിശ് ചിഹ്നങ്ങളോ അതുപോലെ മാർഗ ചിഹ്നങ്ങളോ വരാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ ദൂഷ്യം മാറുന്നതിന് വേണ്ടി നിങ്ങൾ ബോധപൂർവം കഠിനപ്രയത്നം ചെയ്ത് മുന്നോട്ട് നീങ്ങേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് ദൂഷ്യ അനുഭവങ്ങളെയും ബോധപൂർവം നിങ്ങൾക്ക് മാറ്റുവാൻ സാധിക്കും. വിജയിക്കുന്ന ജോലി കണ്ടെത്തി സ്ഥിരമായി അത് ചെയ്യുക. നല്ല ഫുഡോ നല്ല ചിന്തകൾ വളർത്തുന്ന നല്ല ബുക്കുകളോ ഒക്കെ വായിച്ചുകൊണ്ട് സ്ഥിരമായി മുന്നോട്ട് നീങ്ങുന്നവർക്ക് അതിന് മുമ്പ് അവരനുഭവിച്ചിരുന്ന എല്ലാ ദൂഷ്യ അനുഭവങ്ങളെയും വാഷ് ഔട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ട് ഉത്തമമായ ജീവിതം നേടിയെടുക്കാമെന്നുള്ളതാണ് hastharekha ശാസ്ത്രത്തിൻ്റെ ഏറ്റവും രഹസ്യമെന്ന് പറയുന്നത്. ഈ രഹസ്യം മനസ്സിലാക്കുകയാണെങ്കിൽ ഭാവിയെ ഓർത്ത് നിങ്ങൾ ഭയപ്പെടില്ല. ഭാവി നിങ്ങളുടെ കയ്യിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. അതിനനുസരിച്ച് നിങ്ങൾ കുതിക്കും മുന്നോട്ട്, ജീവിതം നിങ്ങളുടെ കയ്യിൽ വരുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിന്ന് വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായ നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.